Welcome to our YouTube channel Kuttipattalam. ഞങ്ങളെ അങ്ങനെ ആർക്കും പരിചയം ഉണ്ടാവില്ല. ഞങ്ങളെ പരിചയപ്പെടുത്താൻ തന്നെയാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലിട്ട് എത്തിയിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട് മോളും. എല്ലാവരും ഉൾപ്പെടുന്ന ഇങ്ങനെ ഒരു ഷോർട്സൊക്കെ ചെയ്ത് വരുന്ന ഒരുപാട് സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി ആദ്യമേ പറയട്ടെ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത്. ചെറിയ മക്കളുമായിട്ട് ആദ്യം എങ്ങനെ തുടങ്ങും തുടങ്ങുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് പിന്നെ കുട്ടികൾക്ക് എന്നെക്കാട്ടി താല്പര്യമായി യൂട്യൂബ് ചാനൽ. ഈ ചെറുതൊക്കെ നാവ് തിരുന്നതിന് മുന്നേ തുടങ്ങി welcome back to our YouTube channel എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങനെ കുറേ നാളത്തെ ഞങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. ഇത്ര നാളും വീഡിയോസൊന്നും അങ്ങനെ വലുതായി ഇട്ടിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഞങ്ങളൊരു ഇൻട്രൊഡക്ഷൻ ഇട്ടിട്ടുണ്ട്. വിഷു ആകുമ്പം തന്നെ തുടങ്ങാമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ തന്നെ പറയുന്നു. എൻ്റെ പേര് അഞ്ജലി. ഇത് മോള്.
എൻ്റെ പേര് അയന.
ഇത് ചെറിയ മോള്. പേര് പറഞ്ഞേ? ഋഷിക. ഇതിൻ്റെ പേര് ഋഷിക എന്നാണ്. മോള് മൂന്നാം ക്ലാസ്സിൽ, ഇനി നാലിലോട്ട്. ഈ മോളെ ഇനി LKGയിലോട്ട് ചേർക്കണം. അപ്പം ഇനിയിപ്പം നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഇനിയിപ്പം ഞങ്ങൾ കൊച്ചു കൊച്ചു യൂട്യൂബ് വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളുടെ കൂടെ കൂടാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. ഞങ്ങളുടെ വീട് പത്തനംതിട്ടയാണ്. അവിടുന്ന് ഇവിടെ വന്ന് ബാക്കി വഴിയേ ഇങ്ങനെ പറയാം. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നാളെ മുതൽ വീഡിയോസായിട്ട് ഞാനും എൻ്റെ കുട്ടീസും പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോയിക്കുവാണ്, അതുകൊണ്ടാണ് വീഡിയോയിലില്ലാത്തത്. ഇനിയുള്ള വീഡിയോയിൽ അച്ഛനെയും കൂട്ടാം അല്ലേ? Okay, bye.
Bye.